വേറൊരു കൂട്ടരാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്. നമ്മുടെ നാട്ടിലൊക്കെ UDF എന്ന് പറഞ്ഞാൽ ലീഗാണ്. ഇവിടെയൊക്കെ ലീഗ് പണ്ടില്ലാത്ത വിധത്തിൽ CPM-നെ ഇപ്പൊ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ഈ ലീഗിന്റെ ഒരു പ്രത്യേകത, അധികാരമില്ലെങ്കിൽ ലീഗിന് അധിക കാലം നിൽക്കാൻ പറ്റൂല. അത് തന്നെയാണ് ലീഗിന്റെ പ്രത്യേകത. കേരളത്തിന്റെ ഒരു കീഴ്വഴക്കം എന്താ? 5 കൊല്ലം ഇടതുപക്ഷം ഭരിച്ചാൽ പിന്നത്തെ 5 കൊല്ലം UDF, പിന്നെ നമ്മൾ, ഇതിങ്ങനെ മാറി മാറി വരുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ കാലാകാലം ആയിട്ട് നമ്മുടെ അനുഭവത്തിലുള്ളത്. എന്നാൽ അതിന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി ഈ 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അതുവരെ ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിന്റെ നമ്മുടെ ഭരണത്തിന് മികവാർന്ന നിലയിൽ തുടർച്ചയുണ്ടായി. 2016 വരെ 5 കൊല്ലം ലീഗ് ഭരണത്തിലായിരുന്നു. 2016-ൽ തോറ്റു. ലീഗിന്റെ മറ്റൊരു പ്രത്യേകതയും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ലീഗ് മറ്റു പാർട്ടികളിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ള പാർട്ടിയാണ്. എന്താ വ്യത്യാസം? ലീഗ് മുസ്ലിങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്. ഇന്ത്യയിൽ നിലവിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ, അവകാശങ്ങൾ അത് ഉപയോഗപ്പെടുത്തി മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ മുസ്ലിങ്ങളുടെ മുഴുവൻ താല്പര്യത്തിന് വേണ്ടി ലീഗ് ഒരിക്കലും നിൽക്കാറില്ല. മുസ്ലിങ്ങളായ സമ്പന്നന്മാരുടെ താല്പര്യം മാത്രമേ ലീഗിന് അതിലെ താല്പര്യമുള്ളൂ. പാവപ്പെട്ടവരും പിന്നണിയിൽ കിടക്കുന്നവരുമായ ആയിരക്കണക്കായ മുസ്ലിങ്ങളുണ്ട്. അവരേത് വഴിക്ക് പോയാലും തരക്കേടില്ല, അവരെന്തായാലും തരക്കേടില്ല. ഇതാണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്. സമ്പന്നന്മാർ അവർ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഇതാണ് ലീഗിന്റെ നിലപാട്. ആ ലീഗിന് അധികാരമില്ലെങ്കിൽ അധികം നിൽക്കാനാവില്ല. വെള്ളത്തിന്ന് കരക്കെടുത്ത മീനിനെ പോലെ, ഇട്ട മീനിനെ പോലെ പടക്കും. 2016-ൽ അധികാരം നഷ്ടപ്പെട്ടപ്പോ തങ്ങളുടെ കൂടെ നിൽക്കുന്നവരോട് ലീഗ് പറഞ്ഞ് സമാധാനിപ്പിച്ചതെന്താ? മക്കളെ, ഒരു 5 കൊല്ലം കാത്തിരിക്കുക, 21-ൽ എന്തായാലും സാധാരണ പോലെ നമ്മൾ വരും. പക്ഷെ 2021-ൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കണ്ടതെന്താ? 2016-ൽ 91 സീറ്റുമാണ് നമുക്ക് കിട്ടിയതെങ്കിൽ 99 സീറ്റുമായി ഇടതുപക്ഷം 2021-ൽ തുടർ ഭരണം ഇടതുപക്ഷത്തിന് കിട്ടി. ഇപ്പൊ 8.5 കൊല്ലം കഴിഞ്ഞ് 9 കൊല്ലത്തിലേക്ക് കടക്കുന്നു.
വസ്തുതകളെ വസ്തുതകളായി കാണുന്ന ഏതൊരു കുട്ടിയും തലകുലുക്കി സമ്മതിക്കുന്ന ഒരു പരമമായ യാഥാർത്ഥ്യമുണ്ട്, വസ്തുതയുണ്ട്. ഇന്നത്തെ നിലയിൽ മുന്നോട്ട് പോയാൽ, നാം ജാഗ്രതയോടുകൂടി ഇടതുപക്ഷക്കാരിടപെട്ടാൽ, ഇടതുപക്ഷത്തിന് അടുത്ത കൊല്ലം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട നിലയിൽ തുടർഭരണം, മൂന്നാമത്തെ തവണയും തുടർഭരണത്തിലേക്ക് എത്താൻ കഴിയും. ഇത് നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ എതിരാളികളെ വെപ്രാളപ്പെടുത്തുന്ന കാര്യമാണ്. മുസ്ലിം ലീഗിന് ബേജാറോട് ബേജാറാണ്. 3 തവണ നമ്മൾ തുടർച്ചയായി വരിക എന്ന് പറഞ്ഞാൽ 15 കൊല്ലമാണ്. ഇനിയും ഒരു 5-6 കൊല്ലം ഭരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പിന്നെ മുസ്ലിം ലീഗ് നാട്ടിലെടുക്കാനും തൊടാനും കിട്ടില്ല. ഇതാണ് പ്രശ്നം. അപ്പൊ ലീഗ് എന്താ ആലോചിക്കുന്നത്? ലീഗ് ആലോചിക്കുന്നത് മലബാറിലൊക്കെ പ്രബലമായ ഓരോയിടത്തും പ്രബലമായ ഒരു വിഭാഗമാണ് മുസ്ലിം ജനസാമാന്യം, ഇസ്ലാം മതവിശ്വാസികൾ. അവരെല്ലാവരും ലീഗൊന്നുമല്ല. അവർക്കിടയിൽ ലീഗിന് സ്വാധീനമുണ്ടെന്നുള്ളത് ശരി. ലീഗ് മുസ്ലിങ്ങളെ മുഴുവൻ നമുക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി എങ്ങനെ ഏകീകരിപ്പിക്കാം, ഒന്നിപ്പിക്കാം, ഇതാണ് ലീഗ് നോക്കുന്നത്. അതിന് ലീഗ് സ്വീകരിക്കുന്ന വഴി എന്താ? ലീഗ് കണ്ടെത്തിയിരിക്കുന്ന വഴി, ലീഗ് അല്ലാത്ത കുറേ മുസ്ലിം സംഘടനകളുണ്ട്. അതിലൊന്നാണ് ജമാഅത്തെ ഇസ്ലാമി, SDPI, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. മറ്റിതര സാമുദായിക സംഘടനകളുണ്ട്. ഇവരെ എല്ലാം ഒന്നിപ്പിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്. എന്നിട്ട് എല്ലാവരെയും ഒന്നിപ്പിച്ച് മുസ്ലിം ഏകീകരണമുണ്ടാക്കി അവരെ മുഴുവൻ CPM-നെതിരായി കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും തൊഴുത്തിൽ കൊണ്ടുപോയി തളച്ചിടണം. ഇതിനാണ് ലീഗ് ശ്രമിക്കുന്നത്. അതിനിപ്പോ ലീഗ് എന്താ പ്രധാനമായി സ്വീകരിച്ച വഴി? ജമാഅത്തെ ഇസ്ലാമിയെ തങ്ങളുടെ ഏറ്റവും വിശ്വസ്തരായ കൂട്ടാളികളായിട്ടാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പൊ പരിഗണിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാതൃഭൂമി പത്രത്തിന് ഒരു അഭിമുഖം നൽകിയതായി കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ ഞങ്ങൾക്കാ വോട്ട് ചെയ്ത് വരുന്നത്, അവർ ഞങ്ങളുടെ ഭാഗമാണ് എന്ന നിലയിലാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ആരാ? ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമെന്താണ്? ജമാഅത്തെ ഇസ്ലാമി കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ അവർ വോട്ട് ചെയ്തിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാർ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നില്ല. ഇനി അഥവാ വോട്ടർ പട്ടികയിൽ പെട്ടുപോയാൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തിരുന്നില്ല. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമായിരുന്നില്ല. അത്.